ഇത് ഒരു സ്കൂളിൻ്റെ നടുമുറ്റമാണ്. കുട്ടികളില്ലാത്ത, കുട്ടികളെ കാത്തിരിക്കുന്ന, ഇപ്പോഴ് കുട്ടികളുടെ ആരവങ്ങളില്ലാത്ത ഒരു സ്കൂള്. കുട്ടികൾക്ക് വേണ്ടി പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്നു. ശൂന്യമായ വരാന്തകൾ, ചെടികൾ പൂത്തു നിൽക്കുന്നെങ്കിൽ പോലും അവിടെയെങ്ങും ആളനക്കമില്ല. മുറ്റം പുല്ലുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. കുട്ടികൾ ഓടിക്കളിച്ച ഈ പുൽമേടുകളിൽ ആരും തന്നെ ഇല്ല. കുട്ടികൾ നിറഞ്ഞു നിന്നിരുന്ന ഈ ഗ്രൗണ്ടുകളിൽ ആരും തന്നെ ഇല്ല. ഇവിടെയെല്ലാം വിശാലമായ പുൽമേടുകൾ പോലെ കാടുകളും ചെടികളും പുല്ലുകളും വളർന്ന് നിറഞ്ഞിരിക്കുന്നു. ഈ വിദ്യാലയം എന്നാണ് ഇനി കുട്ടികളെ കൊണ്ട് നിറയുന്നത്? കാത്തിരിക്കുന്ന ഈ വിദ്യാലയം കുട്ടികളുടെ ആരവത്തിനായി, കാത്തിരിക്കുന്ന ഈ വിദ്യാലയം കുട്ടികളുടെ സന്തോഷങ്ങൾക്ക് വേണ്ടി, കാത്തിരിക്കുന്ന ഈ വിദ്യാലയം കുട്ടികളെ കൊണ്ട് നിറയുന്നതിന് വേണ്ടി. അടഞ്ഞു കിടക്കുന്ന വാതായനങ്ങളും ജനലുകളും ശൂന്യമായ വരാന്ത. ലോക്ക്ഡൗൺ വന്നു, സ്കൂളുകൾ അടഞ്ഞു, കുട്ടികളില്ലാതായി. കുഞ്ഞുങ്ങളെ നഷ്ടപ്പെട്ട അമ്മമാരെ പോലെ ഹൃദയവേദനയോടുകൂടി കാത്തിരിക്കുകയാണ് സ്കൂളുകളും ശൂന്യമായ വരാന്തകളും. ഈ സ്കൂളുകൾ കുട്ടികളുടെ ആഹ്ലാദകരമായ ഒരു കാൽവയ്പിന് ഇനി എന്നത്തേക്ക് സാധ്യമാകും? ഈ മുറ്റത്ത് കുട്ടികളുടെ ഒരു അസംബ്ലി എന്ന് സാധ്യമാകും? ഈ മുറ്റത്ത് കുട്ടികളുടെ ഓടിക്കളിക്കലുകൾ എന്ന് സാധ്യമാകും? ഇതാ വിജനമായ ക്ലാസ് മുറികളിലൂടെ നമുക്കൊന്ന് കടക്കാം. അധ്യാപകരെയും കുട്ടികളെയും കാത്തിരിക്കുന്ന ക്ലാസ് റൂമുകൾ പൂപ്പലുകൊണ്ട് ഡെസ്കുകൾ നിറഞ്ഞിരിക്കുന്നു. കണ്ണുമിഴിക്കാൻ കാത്തിരിക്കുന്ന പ്രൊജക്ടർ. ഈ റൂമിൽ ചിലന്തി വലയും ചപ്പുചവറുകളും നിറഞ്ഞിരിക്കുന്നു. ബോർഡുകളും ശൂന്യമാണ്. അതെ, ഈ ക്ലാസ് മുറികൾ കാത്തിരിക്കുന്നു അവരുടെ കുട്ടികൾക്ക് വേണ്ടി, ആ കുട്ടികളെ വിജ്ഞരാക്കാൻ വേണ്ടി കടന്നു വരുന്ന അധ്യാപകർക്ക് വേണ്ടി. എല്ലായിടവും ശൂന്യത മാത്രം അനുഭവപ്പെടുന്നു. ഇതാണ് ഇന്നത്തെ സ്കൂളിൻ്റെ അവസ്ഥ. ലോക്ക്ഡൗൺ കടന്നു വന്നപ്പോൾ സംഭവിച്ച അവസ്ഥ, കോവിഡ്-19 ഉണ്ടാക്കി വെച്ച അവസ്ഥ. ഈ കോവിഡ്-19 ഫലമായി കുട്ടികളെയും കാത്തിരിക്കുന്ന ഈ സ്കൂൾ മുറ്റം ഇതാ നിങ്ങളുടെ മുമ്പിലേക്ക് സമർപ്പിക്കുകയാണ്.
വിജനമായ സ്കൂൾ മുറ്റം, കുട്ടികൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന സ്കൂൾ മുറ്റം. അതെ, ഈ സ്കൂൾ വാതായനങ്ങൾ തുറക്കപ്പെടുന്ന ദിവസത്തിനെയും കാത്ത്, സന്തോഷമുള്ള കുട്ടികളെയും കാത്ത് ഇരിക്കുന്നു ഈ സ്കൂൾ മുറ്റം. ഓടി നടന്ന് തൂണപ്പിടുത്തം കളിച്ചിരുന്ന ഈ വരാന്തകളിൽ കുട്ടികളില്ല, തൂണുകൾ ഒറ്റപ്പെട്ട് കിടക്കുന്നു. ഈ മുറ്റത്തേക്ക് നോക്കുമ്പോൾ എത്രയോ കുട്ടികൾ സന്തോഷത്തോടെ തുള്ളിക്കളിച്ച മുറ്റമാണ്. വെറും തുമ്പികളും മറ്റ് കൊച്ചു ജീവികളും മാത്രം ഇപ്പോഴിവിടെ ഉണ്ട്. കുട്ടികളുടെ പാദസ്പർശമേൽക്കാത്ത വരാന്തകൾ അന്യമായിരിക്കുന്നു. ഈ വരാന്തകളിൽ എന്നാണാവോ ഇനി കുട്ടികളുടെ ആരവം കേൾക്കുക? ശാന്തമായും മൃദുവായും ഈ സ്കൂൾ കെട്ടിടവും ഈ പുൽമേടും നമ്മോട് പറയുകയാണ്, എന്നിനി എനിക്ക് കിട്ടും ആ നല്ല കാലം, എൻ്റെ കുട്ടികളെയും കൊണ്ടുള്ള ആ നല്ല കാലം എന്നെനിക്ക് കിട്ടും. ഞാൻ വിജനമായ ഒരു പൂരപ്പറമ്പ് പോലെ കിടക്കുന്നു, കാട് കയറിയ ഒരു പൂരപ്പറമ്പ്. എൻ്റെ സന്തോഷം എന്ന് പറയുന്നത് കുട്ടികളുടെ സന്തോഷമാണ്, കുട്ടികളുടെ ആരവമാണ്. എന്ന് ഞാനിനി ആ ഒരു സന്തോഷം കൊണ്ട് നിറയും. എനിക്ക് ആ സന്തോഷം ഇനി എന്ന് കിട്ടും? അടഞ്ഞു കിടക്കുന്ന വാതിൽ, അടഞ്ഞു കിടക്കുന്ന ജനൽ, വാതിലുകൾ അടഞ്ഞു കിടക്കുന്നു. ലാബുകളിൽ കുട്ടികളുടെ അനക്കമില്ല, എല്ലാം ശൂന്യമായി കിടക്കുന്നു. ഈ വരാന്തകൾ ഇനി എന്ന് സജീവമാകും? വളത്തുണ്ടുകളുടെ കിലുക്കവും പാദസരങ്ങളുടെ കിലുക്കവും കുട്ടികളുടെ കളകലാരവവും അവരുടെ സന്തോഷം നിറഞ്ഞ ബഹളങ്ങളും കൊണ്ട് എന്നീ പുൽപ്പരപ്പ് നിറയും. ഇതൊരു ഓപ്പൺ ഓഡിറ്റോറിയമാണ്. അതിൻ്റെ സ്റ്റേജാണ് ഈ മൂടി കിടക്കുന്നത്. ഈ സ്റ്റേജിൽ ഇനി എന്ന് പാദവിന്യാസങ്ങളുണ്ടാകും, എന്ന് നൃത്യങ്ങൾ കടന്നു വരും. ഒരു നാടകമോ ഒരു കലാപരിപാടിയോ എന്നാണ് ഈ സ്റ്റേജിലേക്ക് വരിക. നോക്കുക, വിജനമായ സ്കൂൾ മുറ്റം, കുട്ടികളെ കാത്തിരിക്കുന്ന സ്കൂൾ മുറ്റം, കുട്ടികൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരു സ്കൂള്. ഇതാണ് ഇന്നത്തെ ഈ സമയത്ത് മിക്കവാറും എല്ലാ സ്കൂളുകളുടെയും അനുഭവം.
ഒരു കടയിൽ പോയാൽ ₹500 ആരും ചോദിക്കില്ല. ₹10 കൊടുക്കുന്ന എനിക്ക് 1000 രൂപ. അപ്പോൾ എനിക്ക് 1000 രൂപ കൊടുത്തിട്ട് ചോദിക്കുമ്പോൾ ഞാൻ ചോദിക്കുമ്പോൾ ജസ്റ്റ് 100 രൂപ തരുന്ന രീതിയിലല്ലേ ചോദിക്കുന്നത്. 1000 രൂപ തന്നാൽ മതി. ഞാനത് വേണ്ട മിണ്ടാതെ ചോദിക്കുന്ന ഇനിയും ചോദിക്കും. നമ്മൾ ചെയ്യുന്നു. അത് അവർക്ക് എന്നോട് എന്തിനാ ദേഷ്യം? എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഇന്നലെ എന്നെ.